ശർക്കര പായസം അല്ലെങ്കിൽ അരിപ്പായസം അല്ലെങ്കിൽ നിവേദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പായസപ്പച്ചരി കിട്ടും. പായസപ്പച്ചരി എനിക്കെല്ലാം ഒരു കൈക്കണക്കാണേ, അതിനനുസരിച്ച് ഒരു രണ്ട് മൂന്ന് പിടി അരി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ശകലം വേവായി കഴിയുന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അരി ഏതാണ്ട് ഒരു എഴുപത് ശതമാനത്തോളം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഏലക്കാപ്പൊടിയും ശർക്കരയും ചേർത്ത് കൊടുക്കാം. ശർക്കര അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉരുക്കി കല്ലൊന്നുമില്ലാതെ അരിച്ച് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ്, അതാ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ യോജിപ്പിച്ച് കുറച്ച് നേരം കൂടെ വേകാൻ വെക്കണം. അടിക്ക് പിടിക്കുന്നില്ല എന്നുറപ്പ് വരുത്തണം. അതുപോലെ ഇളക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. ഇനിയിപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ചേർക്കാം. ഞാനിപ്പോൾ ഒന്നാം പാൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. ചേർത്ത് ഒരു രണ്ട് മിനിറ്റും കൂടെ അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ യോജിപ്പിച്ച് വാങ്ങി വെക്കാം. വഷണയില ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു മണമൊക്കെ കിട്ടും. പായസം മാറ്റി വെച്ചിട്ട് വേറൊരു പാത്രത്തിൽ നെയ്യ് ചൂടാക്കിയിട്ട് തേങ്ങാക്കൊത്ത് നല്ലതുപോലെ തേങ്ങാക്കൊത്ത് നെയ്ക്കകത്ത് മൂപ്പിക്കണം. മൂപ്പിച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ എള്ള് ഞാൻ ചേർക്കുവാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേർക്കുന്നതാണ്, അതും ചേർത്ത് നല്ലതുപോലെ യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല ചൂട് പായസം.